കോൺഗ്രസ് 67 ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
ഫോഗട്ട് ജുലാനയല്ലേ? ഫോഗട്ട് ജുലാനയല്ലേ?
67, BJP 21 ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
ബദ്ഗാം പോകുന്നുണ്ട്, Budgam.
INLD 1, മറ്റുള്ളവർ 1. 67 ഇടങ്ങളിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു.
കോൺഗ്രസ്, അതെ, കൊടുങ്കാറ്റാണ് SKN, കൊടുങ്കാറ്റ്.
കൊടുങ്കാറ്റടിക്കുന്നു. ആ ആ
SK
BJPയുടെ ലീഡ് നില 21-ലേക്ക് വീണ്ടും കുറഞ്ഞു.
അടപടലം വീഴുന്നു BJP.
അത് 20-ൽ താഴെയാകുമെന്നാണ് ഇപ്പോ കേൾക്കുന്നത്.
ആ ആ ആ ആ ആ
അടപടലം കടമുഴക്കം SKN, അടപടലം കടമുഴകമാണ്. 67 എന്നൊക്കെ പറയുന്നത് കൊടൂര കൊടുങ്കാറ്റാണ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കർഷക പ്രതിഷേധം, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, അഗ്നിവീര ജോലിയില്ലാത്ത പ്രതിഷേധം, അടപടലം BJPയുടെ സകല സ്ട്രാറ്റജികളും പൊട്ടിത്തകർന്നു വീഴുന്നു.
ആ ആ അഗ്നിവീർ. ആ
ഹരിയാനയുടെ മണ്ണിൽ പൊട്ടിത്തകർന്നു വീഴുന്നു. അവിടെ യുദ്ധോക്തമായ പഴയ മണ്ണിൽ BJP അവിടെ നിർവീര്യമാകുന്നു. കോൺഗ്രസ് 67 സീറ്റ് SKN
മാത്രമല്ല BJPയുടെ കഴിഞ്ഞ കാലത്തെ രാഷ്ട്രീയ തന്ത്രങ്ങളെല്ലാം പിഴയ്ക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമായിരിക്കുന്നു Haryana.
ഉറപ്പായി പൊളിയുന്നു, പൊളിയുന്നു ഉറപ്പായും.
Haryana പുതിയ തന്ത്രങ്ങൾ പയറ്റു. ഇനി ന്യൂ സ്ട്രാറ്റജി, പുതിയ കാലം.
ആ ആ ആ
67 കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു ഹരിയാനയിൽ.
SKN 21, 67, 67
67 21 67 ആര്?
കോൺഗ്രസ്
Congress, BJP.
21.
BJP
അപ്പൊ 67 21.
SKN ജാട്ടുകളെ കൈവിട്ട BJP.
67-21.
ആ
ദാ BJP തിരിച്ചു വിളിക്കണം.
ആ
ജാട്ടുകളെ വായോ, ജാട്ടുകളെ വായോ എന്ന് വിളിക്കേണ്ടിയിരിക്കുന്നു BJP.
എങ്ങോട്ട് വരണം, എങ്ങോട്ട് വരണം?
BJPയിലേക്ക് വീണ്ടും വരണം. എന്നാലേ കഥയുള്ളൂ.
ഓ യാ, കറക്റ്റ് കറക്റ്റ്.
പോയി ജാട്ടുകൾ പോയി, ജാട്ട് പോയി,
ജാട്ട് പൊളിറ്റിക്സ് അവിടെ, ജാട്ട് പൊളിറ്റിക്സ് Haryana.
ജാട്ട് പൊളിറ്റിക്സ് പോയി, ജാട്ട് പോയി.
Jammu and കാശ്മീരിലെ സ്ഥിതി എന്താണ്? ആ
Jammu കാശ്മീരിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റമാണ് SKN. കേവല ഭൂരിപക്ഷത്തിന് തൊട്ടടുത്തേക്ക് ഇന്ത്യ സഖ്യം ജമ്മു കാശ്മീരിൽ എത്തുന്നുണ്ട്.
ആ
സ്വതന്ത്രരുടെ സാന്നിധ്യമുണ്ട് അവിടെ. സ്വതന്ത്രർക്ക് എന്തെങ്കിലും അത്ഭുതം കാണിക്കാൻ കഴിയുമോ എന്നറിയില്ല.
ആ
പക്ഷേ ഇപ്പോഴത്തെ നില വെച്ച് ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യത്തിന് സർക്കാർ രൂപീകരിക്കാൻ കഴിയും.
കഴിയും.
കാരണം PDPയുടെ 5 കൂടി ഇന്ത്യ സഖ്യത്തിനോട് ചേർക്കുമ്പോൾ അവർക്ക് അവിടെ സർക്കാർ ഉണ്ടാക്കാൻ കഴിയും.
ഓക്കെ. ആ ആ കാശ്മീരിൽ ഇന്ത്യ സഖ്യം കരുത്തു കാട്ടുന്നു എന്ന സന്തോഷകരമായ വാർത്ത പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ സന്നിവേശിപ്പിക്കുന്നു. ഇപ്പോൾ ഹരിയാനയിൽ കോൺഗ്രസ് സഖ്യം കൊടുങ്കാറ്റായി മാറുന്നു അല്ലേ?
67 SKN,
67-21
67 67
67 21 SKN, SKN 21.
21 21.
67 21 67 21.
SKN അവിടെ 21. SKN
ആ
SKN India സഖ്യം 42 ആയിട്ടുണ്ട് അവിടെ.
കാശ്മീരിലേക്ക് രണ്ടുപേരെ വിടുക കോൺഗ്രസ്.
കാശ്മീരിൽ
അതായത്
42,
42.
40 ഇന്ത്യ
ആ
42 29.
സഖ്യം
PDPയുടെ 5 കൂടി ചേർക്കുമ്പോൾ 47 ആയി. അതാ
47ആയി.
ആ Haryana 66, Haryana
അപ്പൊ കേവല ഭൂരിപക്ഷം മറികടന്ന് അവിടെ സർക്കാർ ഉണ്ടാക്കാൻ കഴിയും.
66 66 6 6 ആ 2 2 6 6.
66 22. ഈ 2 2.
ഓ 6 6 2 2 6 6 2 2.
അതെ അതെ അതെ, 6 6 2 2 SKN, 6 6 2 2 SKN,
Okay, Congress 66.
6622.
SKN, SKN.
ആ
ഇപ്പൊ കാശ്മീരിലേക്ക് ചരൺജീത് സിംഗ് ചന്നി, മുകേഷ് അഗ്നിഹോത്രി എന്നിവരെ നിരീക്ഷകരായി കോൺഗ്രസ് വിടുന്നു. അവിടെ ജമ്മു നോർത്തിൽ BJPയുടെ ശ്യാംലാൽ ശർമ്മ 1744 വോട്ടുകൾ മുന്നിൽ നിന്നുള്ള ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
ആ
SKN ഹൂഡയുടെ വസതിയിൽ പ്രവർത്തകരുടെ ആഘോഷം.
വിനേഷ് ഫോഗട്ട് മുന്നിലാണ്. വിനേഷ് ഫോഗട്ട് മുന്നിലാണ് കേട്ടോ.
ആ
വിനേഷ് ഫോഗട്ട് മുന്നിലാണ്.
ആ
SKN ഹൂഡയുടെ വസതിയിൽ പ്രവർത്തകരുടെ ആഘോഷം.
ഈ ഫൈസൽ ഹാഷ്മി നമ്മളൊരു കാര്യം പറയുന്നു, ചളമാക്കല്ലേ ചളമാക്കല്ലേ.
ഹൂഡയുടെ വസതിയിൽ. ആ SKN എന്താ? ആ വേണ്ട വേണ്ട, വിട്ടേക്കാം വിട്ടേക്കാം.
ഇല്ല ഇല്ല ഇല്ല, ചളമാക്കത്തില്ല.
ഇല്ല ഇല്ല
ഇല്ലല്ലോ. Yes SKN, ഇല്ല SKN.
Vijayakumar one at a time, ചളമാക്കല്ലേ എന്ന് പറഞ്ഞു.
അപ്പൊ ഇനിയിപ്പോ അവിടെ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും സർക്കാർ രൂപീകരണ ചർച്ചകളിലേക്ക് പാർട്ടികൾ കടക്കുന്നു എന്ന് വെച്ചാൽ അവിടെ ഹരിയാനയിൽ വേറെ ആരും കടക്കേണ്ട, കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കും.
ആ റെഡി. ആ ആ ആ ആ ആ ആ
കൂടെ മുഖ്യമന്ത്രിയാകുമോ എന്നത് മാത്രമേ ഉള്ളൂ അറിയാൻ.
ആ
അതിൽ ഹൈക്കമാൻഡ് മറിച്ച് തീരുമാനം എടുക്കില്ല എന്ന്
ആ
ഇല്ല ഇല്ല.
വേണം കരുതാൻ.
അപ്പോ അവിടെ ആ
വിജയകുമാർ, വിലാസിനി രാജു ചോദിക്കുന്നു, നിഷ്പക്ഷത വേണ്ട SK? നിഷ്പക്ഷരാണ്, ജയിക്കുന്നവരെ കൂടെയാ, ജയിക്കുന്നവരെ കൂടെ, ഏത് പാർട്ടിയാലും ജയിക്കുന്നവർ കൂടെ അല്ലേ?
അതെ, ജയിക്കുന്നവർക്കൊപ്പം കട്ടയ്ക്ക്, ജയിക്കുന്നവർക്കൊപ്പം കട്ടയ്ക്ക്.
അതെ അതെ അതെ
അതല്ലേ നമ്മുടെ സ്ട്രാറ്റജി, കട്ടയ്ക്ക് കട്ടയ്ക്ക് ജയിക്കുന്നവർ കൂടെ.
SK India സഖ്യം അവിടെ 44 സീറ്റിലേക്ക് ഉയരുന്നു.
ഓ, ജമ്മു കാശ്മീർ 44, 4 4
അവിടെ ഇനി 2 സീറ്റ് കഴിഞ്ഞാൽ 44 4 4
29
44.
ആ
44 29
അപ്പൊ 29 BJP, 4 4 India
459.
44 India.
സഖ്യം.
അതെ,
അപ്പൊ ഇന്ത്യ സഖ്യം ജമ്മു കാശ്മീരിൽ അധികാരത്തിൽ വരാൻ സാധ്യതയെന്ന് തെരഞ്ഞെടുപ്പ് ഫലസൂചനകൾ തെളിയിക്കുന്നു. ഹരിയാനയിലേക്ക് പോയാൽ 66 ഇടങ്ങളിൽ 6 6 66 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് സഖ്യം ലീഡ് ചെയ്യുമ്പോൾ BJP 22 സ്ഥലത്തും INLD ഒന്നും മറ്റുള്ളവർ ഒന്നും.
അതെ, മറ്റൊന്നും. അതെ എസ് കെ, അതെ അതെ അതെ.
ഓക്കെ, ഇനി ജമ്മു കാശ്മീർ, വിജയകുമാർ, ജമ്മു കാശ്മീരിലെ സ്ഥിതി?
ജമ്മു കാശ്മീരിലെ ആകെ സീറ്റ് 90.
ആ
ഫലസൂചനകൾ വന്നതിൽ ഇന്ത്യ സഖ്യം ലീഡ് ചെയ്യുന്ന 44,
44
ആ
BJP, PDP,
29 5
ആ
മറ്റുള്ളവർ 12
12
12.
12.
40.
മറ്റുള്ളവരും അവിടെ കാര്യമാണ്.
അവിടെ സ്വതന്ത്ര വളരെ ക്രൂഷ്യലാണ്.
വെറുതെ മറ്റുള്ളവരായിട്ട് നമ്മൾ എഴുതി തള്ളണ്ട, അവര് മറ്റുള്ളവർ തന്നെയാണ് അല്ലേ?
ഇല്ല ഇല്ല SK, ഉറപ്പായും SK. Rashid engineer ലോക്സഭയിൽ വലിയ നേട്ടമുണ്ട്.
അവര് ആ
റാഷിദ് എഞ്ചിനീയർ, ജമാഅത്തെ ഇസ്ലാമി ചെറിയ കക്ഷികളല്ല, ചെറിയ മീനുകളല്ല.
ആ ആ
ഈ 12 വലിയ വലിയ മീനുകളാണ്.
ആ
പക്ഷേ ഈ 44 ഇപ്പൊ ഇന്ത്യ സഖ്യം കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിയാൽ ഈ 12 വലിയ കഥയില്ല.
ആ ആ ആ ആ ആ
കഥയില്ല. അതെ,
കേവല ഭൂരിപക്ഷം എത്താത്ത സാഹചര്യത്തിൽ
ആ
ആ 12-ന് പൊന്നും വിലയാണ്, പൊന്നും വില,
ഈ 12 എന്ന് പറയുന്നത് 12,000. 12 എന്ന്
ആ
പൊന്നും വില,
പറയുന്നത്
ആ
പൊന്നും വില.
12,000. SK ഒരു നിവൃത്തി ഉണ്ടാവില്ല.
ആ വിജയകുമാർ,
യെസ്,
ആ ആ
ആഷ്മിയുടെ തല വേർത്തു തുടങ്ങി.
അതെ അതെ
അയ്യോ SK, വേർത്ത
ഈ
അതെ അതെ
വേർത്ത
തല പുറത്തു വെക്കരുത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാ.
അതെ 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 അതെ.
രാഷ്ട്രീയ ചൂട് SK, രാഷ്ട്രീയ ചൂട്, രാഷ്ട്രീയ ചൂട്, രാഷ്ട്രീയ വേർപ്പ.
okay, ആ രാഷ്ട്രീയ ചൂട്, രാഷ്ട്രീയ വേർപ്പാണ്, പൊളിറ്റിക്കൽ വേർപ്പ്.
SKN,
okay, ആ
ആ
ഈ 44 എന്നത് ഇന്ത്യ സഖ്യത്തിന് കാശ്മീരിൽ അവസാനം വരെ നിലനിർത്താൻ കഴിഞ്ഞാൽ കാശ്മീരിൽ ഒമർ അബ്ദുള്ളക്ക് മുഖ്യമന്ത്രിയാകാം, ഉറപ്പാണ്.
പറ. ആ ഉറപ്പാണോ?
ആവാം ആവാം ആവാം.
കൊട കിട്ടുവോ?
കൂടെ കിട്ടും, അവിടെ കിട്ടും.
കൊട കിട്ടും. അപ്പൊ
SK India today നടത്തിയ സർവേയിൽ 37% ആളുകൾ ഒമർ അബ്ദുള്ളയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുകയാണ്.
ആ
അവിടെ BJPയുടെ നേതാവിന് 12-12% മാത്രമാണ്. അപ്പോൾ ഒമർ അബ്ദുള്ളയ്ക്ക് വെല്ലുവിളി അവിടെ ആരും SK നേരത്തെ പറയുന്നത് പോലെ അവർ തമിഴ്നാട്ടിലെ DMK ADMK കാര്യം പറഞ്ഞ പോലെയാണ്.
ആ ആ ആ
അവരുടെ NC national conference അവരുടെ ഏറ്റവും ശക്തമായ പേസുള്ള നിലയിൽ നിൽക്കുന്നു ജമ്മു കാശ്മീർ.
ഓക്കെ. അപ്പൊ ഹരിയാനയിൽ കൊടുങ്കാറ്റ്
ഹരിയാനയിൽ കൊടുങ്കാറ്റ്.
SKN 45 കാശ്മീരിലെ ഇന്ത്യ
ആ
45.
സഖ്യത്തിന് 45.
ഓ, ഇന്ത്യ സഖ്യം 45,
അയ്യോ, ആ ഒരേ ഒരു സീറ്റ്.
ഒരു സീറ്റ് കൂടി ആയാൽ അവർക്ക് കേവല ഭൂരിപക്ഷത്തിലും.
കേവല ഭൂരിപക്ഷമായി.
അതെ അതെ
വിജയകുമാർ,
അതെ, പക്ഷേ
അതെ, ആ
SCN ചോദിക്കുന്നു, എന്ത് ഉത്തേജക മരുന്നാണ് ഇവർ ഉപയോഗിക്കുന്നത്? ആടലോടകം, ആടലോടകം.
അതെ,
ആടലോടകം ഉത്തരമാണോ SK?
ഇരിക്കട്ടെ, നമുക്ക് ഇപ്പൊ
ആ ആടലോടകം, ആടലോടകം SK, ആടലോടകം.
ആടെ ഒരു ലോഡ്.
അതെ.
ഇതിന്റെ ഇടയിൽ ഇതൊന്നും വാങ്ങിച്ച് കഴിച്ചു കളയരുത് കേട്ടോ, കാഞ്ഞു പോകും അല്ലേ?
SKN BJP 18-ലേക്ക് താണ്.
okay. ആ ആ
SKN ഹരിയാനയില് 18-ലേക്ക് താണു,
അയ്യോ അയ്യോ, 65-ലെ കോൺഗ്രസ്
18. ഓ, BJP 18.
18-ലേക്ക് താണു.
ഓ, ഹരിയാനയിൽ BJP തകർന്നടിയുന്നു.
താന്നു താന്നു.
തകർന്നടിയാണ് SKN, തകർന്നടിയാണ്.
ആ അടപടലം.
കൊടുങ്കോട്ടകൾ പൊളിഞ്ഞടുങ്ങി വീഴുന്നു SK.
അയ്യോ, കൊടുങ്കോട്ടകൾ അല്ലേ?
ആ കൊടുങ്കാറ്റിൽ കൊടുങ്കോട്ടകൾ
കൊടുങ്കോട്ടകൾ തകർന്നു വീഴുന്നു.
പൊന്നാപുരം കോട്ടകൾ
ആ
പൊടിഞ്ഞളിയുന്നു.
ഇളകി തെറിച്ച് SKN.
ഇളകി Ponnapuram കോട്ടകൾ.
അയ്യോ, വല്ലാതായ SK.
ഡൽഹി ആസ്ഥാനത്ത് ശോകമുഖം അല്ലേ?
ശോകം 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 ശോകം.
ഒറ്റയാളെ വെളിയിലേക്ക് കാണുന്നില്ല, ഒരു പ്രവർത്തകനും പോലുമില്ല.
അയ്യോ, ശോകം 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 SK, ശോകം ശോകം.
അയ്യോ, ഈ അവസ്ഥ. BJP പഴയ തന്ത്രങ്ങൾ മാറ്റി പുതിയ കാലത്ത് പുതിയ പരീക്ഷണങ്ങൾ നടത്താൻ
പരീക്ഷണം നടത്തുന്നുണ്ട്.
ആ
തയ്യാറാകുന്നു അല്ലേ? ഓക്കെ.
ഹരിയാനയിൽ എന്തായാലും BJP strategy മാറ്റിയേ പറ്റൂ.
വിജയകുമാർ, ഹരിയാനയിൽ
യെസ്,
മഞ്ഞലെടുക്കൽ പിന്നെയും പിന്നെയും.
കോൺഗ്രസ് 65,
ആ 18.
BJP 18, INLD 2, others 5.
18, 65. ആ ഓ, 65 സീറ്റിലേക്ക് കോൺഗ്രസ്. അതായത് BJP അടപടലം വീഴുന്ന കാഴ്ചയാണ് ഹരിയാനയിൽ നിന്ന് വരുന്നത്. എന്നാൽ ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യം 45 ഇടങ്ങളിലേക്ക് അടിച്ച് കയറിയിരിക്കുന്നു.
ആ
ആ ആ ആ ഓക്കെ, ഹരിയാനയിൽ കനൽ കത്തുന്നു എന്ന് പറയുന്നു.
SKN, അതായത് ഹരിയാനയിൽ 90 ഇടത്തിലും ഫലസൂചനകൾ വന്നു. 90 ഇടത്തെയും വന്നു, മുഴുവൻ ഇടത്തെയും അത്
SK CPM SK അല്ല
ചാരം മൂടിക്കിടന്ന പല കനലുകളും പുറത്തു വന്നിരിക്കുന്നു വിജയകുമാർ.
അവിടെ കത്തി
അല്ല SK, അവിടെ
ആ ആ
ആളി കത്താണ്.
CPM-ന്റെ ഒരു സ്ഥാനത്ത് ലീഡിംഗ് ആണ്.
ആ
അവിടെ കാശ്മീരിലും CPM-ന്റെ സ്ഥാനത്ത് ലീഡിംഗ് ആണ്. അപ്പൊ രണ്ടിടത്തും ഓരോ ചെറിയ കനൽത്തരി എരിയുന്നുണ്ട്.
ആ എരിയുന്നുണ്ട്.
അതുറപ്പ്, അതുറപ്പ്.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ജമ്മു കാശ്മീരിലും ചിലപ്പോ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാൻ സാധ്യത കൂടുന്നു
ആ
സാധ്യത വളരെ കൂടുതലാണ് എസ് കെ.
വിജയകുമാർ, സാധ്യത വളരെ കൂടുകയാണ്. അപ്പോ അതുപോലെ ഹരിയാനയിൽ കോൺഗ്രസ് തൂത്തുവാരുന്നു, ഭരണവിരുദ്ധ വികാരം അവിടെ ആഞ്ഞടിക്കുന്നു, കടപുഴകി വീഴുന്നു. BJP മന്ത്രിമാരൊക്കെ പരാജയത്തിന്റെ കൈപ്പിന്നിര അനുഭവിക്കാൻ സാധ്യത കൂടുന്നു.
എസ് കെ BJPയുടെ ഒട്ടുമിക്ക മന്ത്രിമാരും അവിടെ പിന്നിലാണ്.
ഓക്കെ,
മുഖ്യമന്ത്രി ഇങ്ങനെ ഏറെയും കുറഞ്ഞു.
അവര് ഭരിച്ച് തൊലച്ച് ഭരിച്ച് ഭരിച്ച് തൊലച്ച് ഈ അതായത് 5 കൊല്ലം കഴിയുമ്പോൾ ജനങ്ങളുടെ കോട്ടയിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് ആലോചിക്കാതെ
അതെ അതെ, ഭരണവിരുദ്ധ വികാരം എന്നത് അങ്ങേയറ്റം ശക്തമാണ് അവിടെ.
ഇത് എസ്
അതെ
ഭരണം നടത്തി.
കെ 10 വർഷം തുടർച്ചയായി ഭരിച്ചതിന് ബാക്കി പത്രമാണിത്.
അതാണ് 10 കൊല്ലം
ബാലൻസ് ഷീറ്റാണ്, ബാലൻസ് ഷീറ്റ്.
SK,
ഭരിച്ചാൽ പുറത്താവും,
അതെ,
the perfect anti incumbency, the
അതിന് സാധ്യതയുണ്ട്. ആ
S K അത് കേരളത്തിൽ ബാധകമാണോ S K?
perfect anti incumbency ആണ്.
Perfect.
The perfect anti incumbency. ഓ, അതിശക്തമായ ഭരണവിരുദ്ധ
ഓ,
Anti incumbency
വികാരം SK, anti incumbency.
മുഖസ്തുതി പറയല്ലേ, ഇംഗ്ലീഷ് കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്.
ആ
SK 65-22.
okay, ആ.
65-22 കയറി SK, 19-ൽ നിന്ന് അങ്ങോട്ട് കയറി.
ആ രണ്ടെണ്ണം അങ്ങോട്ട് പറഞ്ഞു, രണ്ടെണ്ണം ഇങ്ങോട്ട് വന്നു.
ആ.